നമസ്കാരം. പിണറായി വിജയനല്ലാതെ ഈ മന്ത്രിസഭയിൽ ആർക്കെങ്കിലും സ്വന്തമായി ഒരു നിലപാടെടുക്കാൻ അഭിപ്രായം പറയാനോ കഴിയുമെങ്കിൽ അത് മരുമകനായ മന്ത്രി മുഹമ്മദ് റിയാസിനാണെന്ന് എല്ലാവർക്കും അറിയാം. പിണറായിയുടെ പ്രതിനിധിയാണ് വാസ്തവത്തിൽ muhammad riyas. പേരിന് രണ്ടാമനല്ലെങ്കിലും മന്ത്രിസഭയിലെ ഏറ്റവും കരുത്തൻ റിയാസ് തന്നെയാണ്. റിയാസ് ഒരു അഴിമതിക്കാരനാണ് എന്ന് പറയാൻ കഴിയുന്ന തെളിവുകളൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ KPMG പോലുള്ള PwC പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഈ അഴിമതിയുടെ ഭാഗമാകുമോ? അവർക്കൊക്കെ നിയമപരമായി കമ്മീഷൻ കൊടുക്കാനുള്ള വകുപ്പുകളുണ്ട്. ആ വകുപ്പുകൾ ദുരുപയോഗിച്ചുകൊണ്ടാണ് കൺസൾട്ടൻസി കരാറുകൾ കൊടുത്ത് പിണറായിയുടെ ഒന്നാം സർക്കാർ കോടികൾ അടിച്ചു മാറ്റിയത്. ശാസ്ത്രീയമായി അഴിമതി നടത്തുന്ന പിണറായി രണ്ടാം ഭരണത്തിലേക്ക് വന്നപ്പോൾ അത് വിവാദമായതുകൊണ്ട് പരമ്പരാഗത അഴിമതിയിലേക്ക് തിരിച്ചുപോയി എന്നതിൻ്റെ തെളിവുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് മുഖ്യമന്ത്രിയുടെ മരുമകനായ മന്ത്രി മുഹമ്മദ് റിയാസിനെ അഴിമതിയുടെ സംശയ നിഴലിൽ നിർത്തുന്ന PSC കോഴക്കേസ്. കോഴിക്കോട് ഒരു വനിതാ ഹോമിയോ ഡോക്ടറെ PSC അംഗമാക്കുന്നതിന് വേണ്ടി 60 ലക്ഷം രൂപ മുഹമ്മദ് റിയാസിന് കൊടുത്തു എന്നതാണ് ആരോപണം. 60 ലക്ഷം രൂപയിൽ 22 ലക്ഷം രൂപ ഒന്നാം ഘട്ടമായി ഈ വനിതാ ഡോക്ടർ കൈമാറി. വനിതാ ഡോക്ടറും അവരുടെ ഭർത്താവായ പുരുഷ ഡോക്ടറുമാണ് അഴിമതിയുടെ ഒരു വശത്തെ. മറുവശത്തെ മുഹമ്മദ് റിയാസിന്റെ പ്രതിനിധിയായി റിയാസിന് കൊടുക്കാൻ എന്ന് പറഞ്ഞ് പണം കൈപ്പറ്റിയത് റിയാസിന്റെ അയൽപ്പക്കക്കാരനും പാർട്ടിയുടെ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗവുമായ പ്രമോദ് കോട്ടുളിയാണ്. പ്രമോദ് കോട്ടുളി കോഴിക്കോട് പ്രാദേശിക CPM നേതാക്കളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള നേതാവാണ്. അതിൻ്റെ കാരണം മന്ത്രി റിയാസുമായുള്ള വ്യക്തിപരമായ അടുപ്പമാണ്. പ്രമോദ് കോട്ടുളി 60 ലക്ഷം രൂപ ചോദിക്കുന്നു. ഒന്നാം ഘട്ടമായി 22 ലക്ഷം രൂപ കൊടുക്കുന്നു. പക്ഷെ CPM വനിതാ ഡോക്ടറെ PSC അംഗം ആക്കിയില്ല. അപ്പോഴും പ്രമോദ് പിൻവാങ്ങിയില്ല. ഹോമിയോ ഡോക്ടർ ദമ്പതികളോട് പറയുന്നു, നിങ്ങൾക്ക് മറ്റൊരു പദവി, ആയുഷ് വകുപ്പിൽ ഉയർന്ന പദവി നൽകും, നിങ്ങൾ മുടക്കിയ പണം നഷ്ടപ്പെടില്ല. ഒരുപക്ഷെ PSC അംഗമാകാൻ ചോദിച്ച 60 ലക്ഷം 22 ലക്ഷമായി കുറച്ചു കാണും, ബാക്കി പണം വേണ്ട എന്ന് പറഞ്ഞു കാണും. പക്ഷെ അതും സംഭവിച്ചില്ല. പിന്നീട് നാളുകൾ കാത്തിരിക്കുന്നു. നിയമനം സംഭവിക്കാതെ വന്നപ്പോൾ കോട്ടുളി ലോക്കൽ കമ്മിറ്റിക്ക് ഡോക്ടർ ദമ്പതികൾ പരാതിപ്പെടുന്നു. കാരണം പണം കൊടുത്തത് പ്രമോദിനാണ്. മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞിരുന്നു, പക്ഷേ റിയാസുമായി അവർക്ക് ബന്ധമൊന്നുമില്ല. ഈ പരാതി ലോക്കൽ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുന്നു. ജില്ലാ കമ്മിറ്റി ഈ പരാതി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുന്നു. സംസ്ഥാന കമ്മിറ്റി ഇത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കൊടുക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു നാടകീയ സംഭവം ഉണ്ടായി. പരാതി സംസ്ഥാന കമ്മിറ്റിക്ക് കിട്ടിയപ്പോൾ തന്നെ muhammad riyas ഒരു പരാതി എഴുതി ജില്ലാ കമ്മിറ്റിക്ക് കൊടുക്കുന്നു. പക്ഷെ പിന്നീടൊന്നും സംഭവിച്ചില്ല.
ലോക്കൽ കമ്മിറ്റിക്ക് ജില്ലാ കമ്മിറ്റി കൊടുത്തതും ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി കൊടുത്തതും സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കൊടുത്തതും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയതുമായ ഈ അഴിമതിയിൽ അന്വേഷണം നടന്നോ? അന്വേഷണം നടന്നെങ്കിൽ നടപടി ഉണ്ടായോ? ഒരു വിവരവും ആരും പുറത്തുവിട്ടില്ല. നാളുകളേറെയായി ഇത്രയും പ്രക്രിയകൾ പൂർത്തിയായത്. ഇത് അന്വേഷിക്കാൻ പഴൂർ പടിപ്പുര വരെ പോവേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടർ ദമ്പതികളോട് സംസാരിക്കുക. അവർക്കിത് പാർട്ടിക്ക് അവമതി ഉണ്ടാക്കുന്ന തരത്തിൽ ആയിത്തീരാൻ താല്പര്യമൊന്നുമില്ല. പണം വാങ്ങി എന്ന് പറയുന്ന പ്രമോദിനോട് ചോദിക്കുക, ഒപ്പം അതിൻ്റെ സാഹചര്യങ്ങളും വിലയിരുത്തുക. പക്ഷെ പാർട്ടി ഒരു നടപടിയും എടുത്തില്ല. ഇപ്പോൾ തങ്ങളുടെ 22 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് ബോധ്യമായ ദമ്പതികൾ അത് ലീക്ക് ചെയ്യുന്നു. മാധ്യമങ്ങളിൽ വാർത്തയായി വരുന്നു, പ്രമോദിന്റെ പേര് പുറത്തു വരാതെ. അപ്പോഴാണ് പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുന്നത്. അതും തോട്ടത്തിൽ രവീന്ദ്രൻ അടക്കമുള്ള 4 അംഗ അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുന്നു. വാസ്തവത്തിൽ തോട്ടത്തിൽ രവീന്ദ്രനും സച്ചിൻ ദേവിനുമൊക്കെ ഈ അഴിമതിയിൽ നേരിയ പങ്കുണ്ടേ എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ പെട്ടെന്ന് അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുന്നു. എന്നിട്ട് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത് muhammad riyas അറിഞ്ഞപ്പോൾ തന്നെ ജില്ലാ കമ്മിറ്റിക്ക് പരാതി കൊടുത്തെന്ന. ഇതാരെ വിഡ്ഢികളാക്കാനാണ്? മുഹമ്മദ് റിയാസിനെ പോലെ കരുത്തനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തനിക്കെതിരെ ഒരു ആരോപണമുണ്ടായപ്പോൾ കൊടുത്ത പരാതി ഇതുവരെ പൂഴ്ത്തിവെക്കാനുള്ള ധൈര്യം മുഹമ്മദ് റിയാസിന്റെ സ്വന്തം ജില്ലയായ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്കുണ്ടോ? അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ട്, മുഹമ്മദ് റിയാസിന് പണം കൊടുക്കുന്നതിന് വേണ്ടി പ്രമോദ് പണം വാങ്ങി എന്ന് പറയുമ്പോൾ ആ പരാതി ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്ത് കൈയൊഴിയുകയാണോ muhammad riyas ചെയ്യേണ്ടത്? സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ അന്വേഷണം പ്രഖ്യാപിക്കണ്ടേ? ജില്ലാ കമ്മിറ്റിയെ അന്വേഷണ ചുമതല ഏൽപ്പിക്കണ്ടേ? അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ അന്വേഷണ കമ്മീഷനെ വയ്ക്കണ്ടേ? ഇപ്പോൾ വെച്ചിരിക്കുന്ന അന്വേഷണ കമ്മീഷനെ എന്തുകൊണ്ട് നേരത്തെ വെച്ചില്ല? ഇത് പത്രങ്ങളിൽ വാർത്തയാകുന്നത് വരെ നോക്കി നിന്നിട്ട് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയല്ലേ muhammad riyas അറിഞ്ഞപ്പോൾ തന്നെ പരാതി കൊടുത്തു എന്നുള്ള വാർത്തയുടെ പിന്നിൽ? മുഹമ്മദ് റിയാസിന് വേണ്ടി പ്രമോദ് പണം വാങ്ങി എന്ന പരാതി ജില്ലാ കമ്മിറ്റിയിൽ എത്തിയപ്പോൾ അത് അപകടമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം റിയാസിനുണ്ട്. അതുകൊണ്ടാണ് റിയാസ് മന്ത്രിയായതും മുഖ്യമന്ത്രി മരുമകനായതും. അതുകൊണ്ട് തന്നെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി റിയാസ് പരാതി കൊടുത്തു എന്ന നിഗമനത്തിൽ നമുക്ക് എത്തേണ്ടി വരും. പരാതി കൊടുത്ത് അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ എന്ന് കരുതി കാത്തിരുന്നു. അതുകൊണ്ടാണ് ഒരു നടപടിയും ഉണ്ടാവാതിരുന്നത്, ഒരു അന്വേഷണം ഉണ്ടാവാതെ. ഇതിപ്പോൾ പുറം ലോകം അറിഞ്ഞപ്പോൾ നാണക്കേടാണ്. മന്ത്രി muhammad riyas അഴിമതിക്കാരനാണ് എന്ന് വരാതിരിക്കണം. അതിനുവേണ്ടി കുറ്റങ്ങളെല്ലാം പണം വാങ്ങിയ പ്രമോദിന് പുറത്ത് വെച്ച് ഒഴിയുന്നു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് മന്ത്രി muhammad riyas അഴിമതിക്കാരനാണോ അല്ലയോ എന്നത് മാത്രമല്ല, നേരെ മറിച്ച് PSC അംഗത്വം എങ്ങനെ കൊടുക്കുന്നു എന്നതാണ്. ഉള്ളത് തുറന്നു പറയാം. എന്നെങ്കിലും സമ്മർദ്ദം സഹിക്കാനാവാതെ, പ്രതിസന്ധികളെ അതിജീവിക്കാനാവാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു തസ്തിക PSC അംഗത്വമാണ്. അവസാനത്തെ ശ്വാസം വരെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് സത്യം തുറന്ന് പറയും എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. പക്ഷെ ഒരിഞ്ച് പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായാൽ പിന്നെ കോംപ്രമൈസ് ചെയ്തൊരു പത്രപ്രവർത്തനത്തിന് എനിക്ക് സാധ്യമല്ല. ഇത് അവസാനിപ്പിക്കാനേ കഴിയൂ. അന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പദവി PSC അംഗത്വമാണ്. എൻ്റെ പല സുഹൃത്തുക്കളും PSC അംഗങ്ങളായിട്ടുണ്ട്. കാരണം ഇതുപോലെ സൗഭാഗ്യം ചെയ്ത ഒരു പദവി ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാമോ, PSC അംഗങ്ങൾക്ക് ഇപ്പോൾ തന്നെ കിട്ടുന്നത് 2 ലക്ഷത്തിലധികം ശമ്പളമാണ്. ഈ ശമ്പളം ഇരട്ടിയാക്കാൻ ശുപാർശ പോയിട്ടുണ്ട്. ശമ്പളവും ആനുകൂല്യങ്ങളുമല്ല അതിൻ്റെ ആകർഷണം, ഫുൾ പെൻഷൻ കിട്ടുന്നു എന്നതാണ്. നമ്മളിപ്പോൾ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷനെ കുറിച്ച് പറയുന്നത്, അവർക്കൊക്കെ അവരുടെ സേവന കാലാവധിയുടെ പശ്ചാത്തലത്തിലാണ് പെൻഷൻ കൊടുക്കുന്നത്. പക്ഷെ PSC അംഗങ്ങൾക്ക് അങ്ങനെയല്ല. നിങ്ങൾ PSC അംഗമായാൽ നിങ്ങൾക്ക് ചീഫ് സെക്രട്ടറിയോട് സമാനമായ റാങ്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശമ്പളമാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥൻ പെൻഷനാകുമ്പോൾ അവൻ അവസാനം കിട്ടിയ ശമ്പളത്തിന്റെ ഏതാണ്ട് പകുതി വരും. പല ഫോർമുലകളുണ്ട്. ഇത് തന്നെയാണ് PSC അംഗത്തിന്റെ പെൻഷനും. അയാൾ അവസാനം കൈപ്പറ്റുന്ന ശമ്പളത്തിന്റെ പകുതി, അതായത് ഫുൾ പെൻഷൻ. ഒരു ചീഫ് സെക്രട്ടറി റാങ്കിൽ ഒരാൾ വിരമിച്ചാൽ കിട്ടുന്ന പെൻഷൻ ജീവിതകാലം മുഴുവൻ കിട്ടുകയും മരിച്ചാൽ അയാളുടെ പങ്കാളിക്ക് കിട്ടുകയും ചെയ്യും എന്നതാണ് PSC അംഗത്വത്തിന്റെ ഏറ്റവും വലിയ ആകർഷകത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്രയും ആകർഷകമായ ഒരു പദവി. നമുക്കറിയാം, എയ്ഡഡ് സ്കൂളുകളിൽ ഒരു ജോലി കിട്ടാൻ 25 മുതൽ 50 ലക്ഷം രൂപ വരെയാണ് കൈക്കൂലി കൊടുക്കുന്നത്. എയ്ഡഡ് കോളേജുകളിലാണെങ്കിൽ 50 ലക്ഷത്തിന് മുകളിലേക്ക് പോകും. കാരണം ഇതൊരു സർക്കാർ ഉദ്യോഗമാണ്, ശമ്പളമുണ്ട്, പെൻഷനുണ്ട്. അപ്പോൾ പിന്നെ 60 ലക്ഷം രൂപ ഒരു PSC അംഗമാകാൻ വേണ്ടി ഒരാൾ കൊടുക്കാൻ ആഗ്രഹിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇത് വാങ്ങി PSC അംഗത്വം കൊടുക്കുന്ന സമ്പ്രദായമുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. പത്രപ്രവർത്തനം നിർത്തുന്ന സാഹചര്യമുണ്ടായാൽ PSC അംഗമാവാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, അങ്ങോട്ട് ചെന്നാൽ മതി, ഇപ്പൊ കിട്ടും, CPMകാർ ഇപ്പൊ എടുത്ത് നീട്ടുമെന്ന്. CPMന് മാത്രമല്ല, ഓരോ ഘടകകക്ഷിക്കും PSC അംഗത്വമുണ്ട്. അതിനാണ് അവർ 23 പേരെ വെച്ചിരിക്കുന്നത്. 23 പേരെന്ന് പറയുമ്പോൾ എല്ലാ ഘടകകക്ഷികൾക്കും വീതിച്ചു കൊടുത്തിരിക്കും. നമ്മുടെ ഗണേഷ് കുമാറിന്റെ പ്രതിനിധിയും ജോസ് കെ മാണിയുടെ പ്രതിനിധിയും ആന്റണി രാജുവിന്റെ പ്രതിനിധിയും ഒക്കെ PSCയിലുണ്ട്. അതായത് ഒരു PSC അംഗമാകാനോ വിവരാവകാശ കമ്മീഷൻ അംഗമാകാനോ ഒന്നും CPM ആവണ്ട, ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ ഭാഗമായാൽ മതി. നിങ്ങൾക്കറിയാം, നമ്മുടെ മാത്യു ടി തോമസ് മാന്യനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ജനതാദൾ ഇടതുമുന്നണിയിലാണോ അത് BJPയിലാണോ എന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. ഈ മാത്യു ടി തോമസിന്റെ പാർട്ടിക്ക് ഒരു PSC അംഗത്വമുണ്ട്. പക്ഷെ ഒരു വർഷമായിട്ട് നിയമിച്ചിട്ടില്ല. എന്താ കാര്യം എന്നറിയാമോ? ഒരാൾക്ക് നിയമനം കൊടുക്കാമെന്ന് പറഞ്ഞ് കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് ഉന്നത സ്വാധീനമുള്ള ഒരു നേതാവ്. പക്ഷെ മാത്യു ടി തോമസ് സമ്മതിക്കുന്നില്ല. പാർട്ടിക്കാർ കൊടുത്താൽ മതി എന്നാണ് മാത്യു ടി തോമസിന്റെ നിർദ്ദേശം. പാർട്ടിക്കാരൻ പോലുമല്ലാത്ത ഒരാൾക്ക് ഈ പദവി കൊടുക്കാമെന്ന് പറഞ്ഞ് മാത്യു ടി തോമസിനേക്കാൾ സ്വാധീനമുള്ള ഒരു നേതാവ് കാശ് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പദവിയിൽ നിയമനം മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, CPMന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. അഴിമതിയിൽ കുളിച്ച് ആറാടുകയാണ് ഈ പാർട്ടി. സാധാരണ നേതാക്കന്മാരുടെ അഴിമതി നമുക്കറിയാം. അത് മണൽ, മണ്ണ്, പാറ മാഫിയകൾ, ഇത്തരത്തിൽ പണം കൈപ്പറ്റുന്ന മാഫിയകൾക്കപ്പുറത്തേക്ക് അടിമുടി അഹങ്കാരവും അഴിമതിയും ഈ പാർട്ടിയെ കാർന്നു തിന്നിരിക്കുന്നു. അത് പാർട്ടി നേതാക്കൾക്ക് ക്ഷീണമാകാതിരിക്കാൻ വാർത്ത എങ്ങനെ സൃഷ്ടിക്കണമെന്ന് അവർക്കറിയാമെന്നതുകൊണ്ടാണ്. ഇവിടെ മുഹമ്മദ് റിയാസ് അറിയാതെയാണ് ഇതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് റിയാസ് പരാതി കൊടുത്തിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എങ്ങനെ റിയാസിന് മുഖം രക്ഷിക്കാൻ കഴിയും? എങ്ങനെ കൈകഴുകാൻ കഴിയും? സർവത്ര അഴിമതിയാണ്, അഹങ്കാരവും ധാർഷ്ട്യവുമാണ്. സിപിഎം എന്ന പാർട്ടിയും കൊണ്ട് മാത്രമേ പിണറായിസം അവസാനിക്കൂ.